നമസ്കാരം സുഹൃത്തുക്കളെ, TAROT love energies എന്ന നമ്മുടെ ഈ ചാനലിൻ്റെ പുതിയൊരു അധ്യായത്തിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും എൻ്റെ വിനീതമായ നമസ്കാരം. സ്ക്രീനിൽ കാണിക്കുന്നതാണ് പേഴ്സണൽ റീഡിങ്ങിൻ്റെ വാട്സപ്പ് നമ്പർ. ഈ നമ്പറിൽ കോൺടാക്റ്റ് ചെയ്താൽ പേഴ്സണൽ റീഡിങ്ങിൻ്റെ വിശദാംശങ്ങൾ അവിടെ പറയുന്നതായിരിക്കും. പേഴ്സണൽ റീഡിങ്ങിന് പേയ്മെൻ്റ് ഉണ്ട്. ഇന്നത്തെ വായനയുടെ തലക്കെട്ടെന്ന് പറയുന്നത് ഈ വ്യക്തിയുടെ മുഖം ഓർത്ത് ഐ ലവ് you എന്ന് മന്ത്രിച്ചുകൊണ്ട് ഈ വായന കാണുക. തുടക്കത്തിൽ ഉണ്ടായിരുന്ന ഈ വ്യക്തിയുടെ അതേ സ്നേഹവും ആവേശവും വീണ്ടും തിരിച്ച് നിങ്ങളിലേക്ക് എത്തിച്ചേരുന്നു. ഇതാണ് നമ്മൾ ഇന്നെടുത്തിരിക്കുന്ന ടോപ്പിക്ക്. വളരെയധികം ഒരുപാട് പേര് അപേക്ഷിച്ചിട്ടുള്ള ഒരു തലക്കെട്ടും കൂടിയാണ്. അപ്പോൾ ഇന്നത്തെ ഈ തലക്കെട്ട് വായിക്കുമ്പോൾ തന്നെ ധാരാളം പോസിറ്റീവ് എനർജി ഇതിലേക്ക് വരണമെന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ വായന ആരംഭിക്കുകയാണ്. നിങ്ങളുടെ വ്യക്തിയെ മനസ്സിൽ വിചാരിച്ച് ഐ ലവ് you എന്ന് മന്ത്രിച്ചുകൊണ്ട് വേണം ഈ വായന കാണുവാനായിട്ട്. നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങളൊന്നും കഴിവതും ഓർക്കാതിരിക്കാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ തീർച്ചയായിട്ടും നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത് ഒരുപാട് നാളുകൾ കാത്തിരുന്ന് കാത്തിരുന്ന് കണ്ണ് കഴച്ചു പോവുക, അല്ലെങ്കിൽ അത്രയും അധികം മനസ്സ് മുഷിഞ്ഞിരിക്കുന്ന ഒരു സാഹചര്യമായിട്ടാണ് നമുക്കിവിടെ കാണാൻ കഴിയുന്നത്. നിങ്ങളും ഈ വ്യക്തിയും തമ്മിലുള്ള ഈ ഒരു ബന്ധം എന്ന് പറയുന്നത് ഇന്നും ഇന്നലെയോ തുടങ്ങിയതല്ല. കാലാകാലങ്ങളായി നിങ്ങളുടെ മനസ്സിൽ എപ്പോഴൊക്കെയോ ഉറച്ചു പോയ ഒരു ബന്ധമായിട്ട് കാണുവാൻ സാധിക്കുന്നുണ്ട്. ഒരുപക്ഷെ മുജ്ജന്മത്തിലും നിങ്ങൾ രണ്ടുപേരും ഒരുമിച്ചായിരുന്നതായിട്ട് നമുക്കിവിടെ കാണാം. ഒരുപക്ഷെ നിങ്ങളുടെ ബാല്യകാല സുഹൃത്തായിരിക്കാം ഈ വ്യക്തി. പണ്ട് മുതൽ തൊട്ട് തന്നെ നിങ്ങളുടെ വീട്ടുകാർക്കും നിങ്ങൾക്കും ഒരേപോലെ അറിയാവുന്ന, സ്നേഹിക്കുകയും ബഹുമാനിക്കുകയും ചെയ്ത ഒരു വ്യക്തിയായിട്ട് കാണപ്പെടുന്നുണ്ട്. ഇവിടെ ഈ വ്യക്തിയില്ലാതെ നിങ്ങൾക്ക് വേറെ ഒരു ജീവിതമില്ല എന്നുള്ളതും കൂടെ നമുക്കിവിടെ വ്യക്തമാണ്. അതുപോലെ തന്നെ ഈ വ്യക്തിക്കാണെങ്കിൽ പലതരത്തിലുള്ള മാനസികപരമായിട്ടുള്ള മാറ്റങ്ങൾ ഉണ്ടായിരുന്നതായിട്ട് കാണപ്പെടുന്നുണ്ട്. അതായത് നിങ്ങളോട് ആദ്യം ഉണ്ടായിരുന്ന ആ സ്നേഹവും കരുണയും വാത്സല്യവും പിന്നീട് അങ്ങോട്ട് ഉണ്ടായിരുന്നില്ല എന്നുള്ളതാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. ഇവിടെ പലവരുടെയും പ്രണയബന്ധം അല്ലെങ്കിൽ ഈ വ്യക്തിയുമായിട്ടുള്ള നിങ്ങൾക്കുള്ള ബന്ധം ഏത് തരത്തിലുള്ളതാണോ ആ ഒരു ബന്ധത്തിൽ പാളിച്ചകൾ സംഭവിക്കാൻ തുടങ്ങിയത് തീർത്തും തേർഡ് പാർട്ടി വന്ന് തുടങ്ങിയതോടുകൂടി തന്നെയാണ്. തേർഡ് പാർട്ടിയുടെ സാന്നിധ്യം നമുക്ക് വളരെ നിസ്സാരമായി നമുക്കിവിടെ കാണാൻ കഴിയുന്നില്ല. അത് ഒരു കണക്കിന് പറയുകയാണെങ്കിൽ ഒഴിയാബാധ പോലെ തന്നെയായിരുന്നു. നിങ്ങൾക്കതെന്നും ഒരു ഭീഷണിയും തലവേദനയും തന്നെയായിരുന്നു. അതുകൊണ്ട് തന്നെ നിങ്ങൾ വിളിക്കാത്ത ദൈവങ്ങൾ ഉണ്ടാവില്ല, ചെയ്യാത്ത പ്രാർത്ഥനകൾ ഉണ്ടാവില്ല, പോവാത്ത സ്ഥലങ്ങൾ ഉണ്ടാവില്ല. ഈ വ്യക്തിയെ വിട്ടുകളയാൻ മറ്റു പലവരും നിങ്ങളോട് പറഞ്ഞപ്പോൾ പോലും നിങ്ങൾ അതിന് തയ്യാറായിട്ടുണ്ടാവില്ല. കാരണം അത്രമേൽ ഈ വ്യക്തി നിങ്ങളുടെ മനസ്സിൽ പതിഞ്ഞു പോയിരിക്കുന്ന സാഹചര്യങ്ങളാണ് ഇവിടെ ഏറെക്കുറെ ഉണ്ടായിട്ടുള്ളത്.
വർഷങ്ങളായി തോന്നിയിട്ടുള്ള ഈ വ്യക്തിയോടുള്ള സ്നേഹവും അടുപ്പവും അതുപോലെ ആരാധനയുമാണ് നിങ്ങളെ ഈ വ്യക്തിയിലേക്ക് വീണ്ടും വീണ്ടും വലിച്ചടിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ വ്യക്തിക്കാണെങ്കിൽ ഒരു കാലഘട്ടം എത്തിയപ്പോൾ നിങ്ങളോടുള്ള താല്പര്യം കുറയുകയും നിങ്ങളായിട്ടുള്ള ഈ ഒരു പ്രണയബന്ധമോ ദാമ്പത്യ ജീവിതമോ ഈ വ്യക്തിക്ക് ഒരു ഭാരം പോലെ തോന്നിക്കുകയും അല്ലെങ്കിൽ വേണ്ടാത്ത ഒരു കാര്യമായി തോന്നിക്കുകയും നിങ്ങളിൽ നിന്നും അകന്നു നിൽക്കുന്നതുമായിട്ടാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. രാമൻ സീതയെ ഉപേക്ഷിച്ചതുപോലെ അത്രയും അടച്ചുറപ്പുള്ള ബന്ധമായിരുന്നു നിങ്ങളുടേത്. പക്ഷേ ഏതോ സാഹചര്യത്തിൽ ഈ വ്യക്തി നിങ്ങളെ ഉപേക്ഷിച്ചു അല്ലെങ്കിൽ അകറ്റി നിർത്തി എന്നുള്ളതാണ് നമുക്കിവിടെ കാണാനായി സാധിക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്കത് ഒരിക്കലും ഉൾക്കൊള്ളാൻ സാധിച്ചിട്ടില്ല. കാരണം ഈ വ്യക്തിയുടെ പിന്നിലുള്ള ആ ഒരു മാറ്റം, അല്ലെങ്കിൽ ഈ വ്യക്തിക്ക് ഇത്രയും കാലം ഇല്ലാതിരുന്ന ഈ ഒരു മോശപ്പെട്ട മാറ്റം എവിടെ നിന്ന് കിട്ടി, ആരാണ് ഈ വ്യക്തിയെ കൊണ്ട് ചെയ്യിപ്പിക്കുന്നത്, ഇത്തരത്തിലുള്ള ചിന്തകളാണ് നിങ്ങളുടെ മനസ്സിനെ വീണ്ടും വീണ്ടും അലട്ടിക്കൊണ്ടിരുന്നത്. അതുകൊണ്ട് തന്നെ തീർച്ചയായിട്ടും നമുക്ക് കാണാൻ സാധിക്കുന്നത് ഈ വ്യക്തിക്ക് അത്രമാത്രം അത്രമാത്രം ശത്രുക്കൾ ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. ഏതോ ഒരു സാഹചര്യത്തിൽ ഈ വ്യക്തിയുടെ കണ്ണുകൾ കെട്ടിപ്പൂട്ടിപ്പോയി. കാരണം നിങ്ങളോടുള്ള അല്ലെങ്കിൽ നിങ്ങളോടുള്ള ആ ഒരു സ്നേഹം, കരുതൽ എല്ലാം തന്നെ അതിൽ അസൂയപ്പെട്ടവരോ അല്ലെങ്കിൽ നിങ്ങൾ രണ്ടുപേരും പിരിഞ്ഞു പോകണം എന്നുള്ള രീതിയിൽ ആഗ്രഹിച്ചവരോ നല്ല രീതിയിൽ തന്നെ നിങ്ങൾക്കിടയിൽ കിടന്ന് മോശപ്പെട്ട പ്രവൃത്തികൾ ചെയ്തിട്ടുണ്ട് എന്നുള്ളത് ഇതിനോടകം നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. നല്ല സൗന്ദര്യമുള്ള വ്യക്തിയും മറ്റുള്ളവരെ പെട്ടെന്ന് ആകർഷിക്കുന്ന ഒരു വ്യക്തിയുമായിട്ടാണ് നിങ്ങളുടെ പേഴ്സണെ കാണാൻ സാധിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ വ്യക്തിയെ മറ്റു പല സ്ത്രീകളോ പുരുഷന്മാരോ ആഗ്രഹിച്ചിരുന്നതായിട്ടും അതിനു വേണ്ടിയിട്ട് പല പ്രവർത്തികൾ ചെയ്തതുമായിട്ടും നമുക്കിവിടെ കാണാൻ കഴിയുന്നുണ്ട്. വശ്യം പോലുള്ള മന്ത്രങ്ങൾ അത് മിസ്യൂസ് ചെയ്യുകയും അതായത് ദുർവിനിയോഗം ചെയ്യുകയും അത് നിങ്ങളെ നെഗറ്റീവായി ബാധിക്കുകയും ചെയ്തിരിക്കുന്ന ഒരു സാഹചര്യമായിട്ടും കാണിക്കുന്നുണ്ട്. ശത്രുബാധ ദോഷങ്ങളും നിങ്ങളെ ചുറ്റിപ്പറ്റി നടക്കുന്നത് കൊണ്ട് തന്നെ നിങ്ങളുടെ കൈകളിലേക്ക് നിങ്ങൾ ആഗ്രഹിച്ച കാര്യങ്ങൾ എത്തിച്ചേരാൻ പോകുമ്പോൾ തന്നെ അവിടെ എന്തെങ്കിലും തടസ്സങ്ങൾ വന്ന് അത് നഷ്ടപ്പെട്ടു പോകുന്ന അല്ലെങ്കിൽ വഴി മാറിപ്പോകുന്ന സാഹചര്യമായിട്ടാണ് കാണപ്പെടുന്നത്. പക്ഷെ നിങ്ങൾ വിഷമിക്കേണ്ട ആവശ്യമില്ല. കാരണം കാലചക്രം ഇത്രയും കാലം നിങ്ങൾക്ക് പ്രതികൂലാവസ്ഥയിലായിരുന്നെങ്കിൽ ഇപ്പോൾ അനുകൂലമായി വന്നുകൊണ്ടിരിക്കുന്ന മാറ്റങ്ങൾ നിങ്ങളുടെ കൺമുന്നിൽ വരാനായി പോകുന്നു. ഈ വ്യക്തിക്ക് സംഭവിച്ചിട്ടുള്ള വ്യതിയാനങ്ങൾ, നിങ്ങളുടെ പ്രണയബന്ധത്തിൽ ഉണ്ടായിട്ടുള്ള പലതരത്തിലുള്ള വ്യത്യാസങ്ങൾ, അതെല്ലാം പോസിറ്റിവിറ്റിയിലേക്ക് ചെന്നെത്തിച്ചേരാൻ പോകുന്നു എന്നുള്ളതാണ് നമുക്കിതിനോടകം പറയാൻ സാധിക്കുന്നത്. അതുകൊണ്ട് തന്നെ തീർച്ചയായിട്ടും ഈ വ്യക്തിയെ ഒരിക്കലും നിങ്ങളിനി മോശമായിട്ട് കാണേണ്ട ആവശ്യമില്ല, നെഗറ്റീവായിട്ട് ചിന്തിക്കേണ്ട ആവശ്യവുമില്ല. കാരണം നിങ്ങളുടെ പ്രാർത്ഥനയ്ക്ക് ഫലം ലഭിക്കാൻ പോകുന്നതായിട്ടാണ് നമുക്കിവിടെ കാണാൻ കഴിയുന്നത്.
ഈ വ്യക്തിയുടെ എനർജിയിൽ പലതരത്തിലുള്ള മാറ്റങ്ങളാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ വ്യക്തി പോലും വിചാരിക്കാത്ത പലതരത്തിലുള്ള അത്ഭുതങ്ങളാണ് നിങ്ങൾക്കിടയിൽ സംഭവിക്കാൻ പോകുന്നത്. അതൊരു പക്ഷെ നിങ്ങൾക്കിടയിൽ നെഗറ്റീവായിട്ടുള്ള കഥാപാത്രം കൈകാര്യം ചെയ്തുകൊണ്ടിരിക്കുന്നത് ആരാണോ ആ തേർഡ് പാർട്ടിയുടെ മുഖം വെളിച്ചത്താകാൻ പോകുന്നു. ഒരുപക്ഷെ നിങ്ങളുടെ വ്യക്തി അത്രത്തോളം വിശ്വസിക്കുകയും സ്നേഹിക്കുകയും ചെയ്യുന്ന വ്യക്തിയായിരിക്കാം ഇവിടെ ഏറ്റവും വലിയ മോശപ്പെട്ട കഥാപാത്രം എന്ന് പറയുന്നത്. ഒരുപക്ഷെ നിങ്ങൾ പോലും അതിനെക്കുറിച്ച് സംസാരിക്കാൻ ശ്രമിച്ചപ്പോഴും നിങ്ങളെ മാറ്റി നിർത്തുകയാണ് ഈ വ്യക്തി ചെയ്തത്, അല്ലെങ്കിൽ നിങ്ങളെ അവഹേളിക്കുകയാണ് ഈ വ്യക്തി ചെയ്തത്. എന്തു തന്നെയായാലും ഇവിടെ കാര്യം കുറച്ച് പ്രതികൂല അവസ്ഥയിലാണ് ഈ വ്യക്തിക്ക് വന്നിട്ടുള്ളത്. കാരണം ഈ വ്യക്തിയുടെ കൂടെ ഉണ്ടായിരുന്നവർ അല്ലെങ്കിൽ ഈ വ്യക്തി അത്രയും വിശ്വസിച്ചിരുന്നവർ അവരെല്ലാം എത്രയും പെട്ടെന്ന് തന്നെ നെഗറ്റീവ് എനർജിയിലേക്ക് വരാൻ പോകുന്നു. അതിലൂടെ നിങ്ങൾക്കും ഈ വ്യക്തിക്കും ഉണ്ടാകുന്ന മാറ്റങ്ങൾ നിസ്സാരമല്ല. പോസിറ്റീവായിട്ടുള്ള വ്യത്യാസങ്ങളും നിങ്ങളുടെ പ്രാർത്ഥനയുടെ ഫലങ്ങൾ, ശക്തി, ഇത്രയും കാലം പ്രാർത്ഥിച്ചത്, നിരന്തരമായി പ്രാർത്ഥിച്ച കാര്യങ്ങൾ എന്താണോ അതിൻ്റെ റിസൾട്ടുകൾ ലഭിക്കാൻ പോകുന്നു എന്നുള്ളതാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. തീർത്തും ഇതിനൊന്നും ഒരു ഫലവും ലഭിക്കില്ല, ഇതൊക്കെ വെറുതെയാണ് എന്ന് നിങ്ങൾ വിചാരിച്ചിട്ടുണ്ടെങ്കിൽ അത് മാറ്റിപ്പറയാൻ സമയമായിരിക്കുന്നു. അതിന് കാലചക്രം അനുകൂലമായി കൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ് നമുക്കിവിടെ കാണാൻ കഴിയുന്നത്. ഇതിലൂടെ നിങ്ങൾക്ക് ലഭിക്കാൻ പോകുന്നത് ജന്മജന്മാന്തരങ്ങളായി നിങ്ങളുടെ ആത്മാവ് ചെയ്തു പോയിട്ടുള്ള നല്ല പ്രവർത്തികളുടെ ഫലമായിട്ട് നിങ്ങൾക്ക് അനുഗ്രഹങ്ങളായി നിങ്ങളുടെ അടുത്തേക്ക് വന്നുകൊണ്ടിരിക്കുന്നു. അനുകൂലമായിട്ടുള്ള മാറ്റങ്ങൾ, വ്യവസ്ഥകളാണ് നിങ്ങളുടെ ജീവിതത്തിലേക്ക് എത്തിച്ചേരാൻ പോകുന്നത്. ഇത്രയും കാലം നിങ്ങൾ അഭയാർത്ഥിയെ പോലെയാണ് നടന്നിരുന്നതെങ്കിൽ ഇപ്പോൾ നിങ്ങൾ ആജ്ഞാപിക്കുന്ന തലങ്ങളിലേക്ക് എത്തിച്ചേരാൻ പോകുന്നു. നിങ്ങൾ എവിടേക്കാണോ തള്ളിപ്പറഞ്ഞു പോയിട്ടുള്ളത്, നിങ്ങളെ വലിച്ചിഴച്ച് പുറത്തേക്ക് കളഞ്ഞിട്ടുള്ളത്, ആ ഒരു സാഹചര്യത്തിൽ നിന്നും മാറി നിങ്ങൾ അവിടെ ഒരു ലീഡിംഗ് റോളിലേക്ക് വരാൻ പോകുന്നു എന്നുള്ളതാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. കാരണം ഇവിടെ അത്രയും മനസ്സും ശരീരവും സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നവരെയാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. അത്രയും നിങ്ങളുടെ ഹൃദയം ശുദ്ധീകരിച്ച് വെച്ചിരിക്കുന്നതാണ് ഇതിലൂടെ വ്യക്തമാകുന്നത്. എന്തായാലും ഈ വ്യക്തിക്ക് ആദ്യം നിങ്ങളോടുണ്ടായിരുന്ന ആ ഒരു സ്നേഹവും കരുതലും പിന്നീട് അങ്ങോട്ട് നഷ്ടപ്പെട്ടു പോയെങ്കിൽ കൂടി നിങ്ങൾ വിഷമിക്കേണ്ട. അത് 10,000 ഇരട്ടിയായി നിങ്ങളുടെ അടുത്തേക്ക് തന്നെ തിരിച്ചു വരുന്ന സാഹചര്യമാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. അതുകൊണ്ട് ശുഭാപ്തി വിശ്വാസത്തോടുകൂടി കാത്തിരിക്കുക. നിങ്ങൾ മൂർച്ചയേറിയ വാളിന് തുല്യമായി നിങ്ങളുടെ തലയിൽ ആ ഒരു പൊൻകിരീടം അണിയാൻ പോകുന്നു എന്നുള്ളത് തന്നെയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഇത്രയുമാണ് നമുക്ക് ലഭിച്ചിരിക്കുന്നത്. അപ്പോൾ ചാനൽ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിലൂടെ രേഖപ്പെടുത്തുക. അപ്പോൾ പുതിയൊരു അധ്യായത്തിൽ കാണുന്നത് വരേക്കും എല്ലാ മാന്യ പ്രേക്ഷകർക്കും എൻ്റെ വിനീതമായ നന്ദി, നമസ്കാരം. God bless you.